ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എല്ലായിടത്തും ചൂടായിരിക്കും അല്ലേ? ഞങ്ങൾക്കും ഇവിടെ ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ലഞ്ച് ബോക്സിൽ ചോറാണ്, പിന്നെ കടച്ചക്ക ചാറും കേട്ടോ. അപ്പോൾ കടച്ചക്ക ഇന്നലെ മിനിഞ്ഞാന്ന് മേടിച്ച കേട്ടോ. അപ്പോൾ ഇന്നലെ തോരനായിരുന്നു, ഇന്നപ്പോൾ അത് ചാറ് വെച്ചേക്കാന്ന് വെച്ചു. പക്ഷേ ഇരുന്ന് കഴിഞ്ഞാൽ പോവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ചാറാണേ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ലേശം ഉപ്പും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പ് നീരാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതാ കടച്ചക്കക്കറി ഇതാണ്. ഇത് കടച്ചക്കക്കറി ഒരു പാത്രത്തിലേക്ക് ഇടാം. മുട്ട ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് ഇത്രയേ ഉള്ളൂ. പിന്നെ വെള്ളമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നാളെ ലഞ്ച് ബോക്സിൽ ഇനി തിങ്കളാഴ്ച ലഞ്ച് ബോക്സുമായിട്ട് കാണാം.